ഹായ് ഹായ് ആരതിക്കുട്ടി, ഹായ് മോളെ, how are you? എന്നാണ്ട് വിശേഷമൊക്കെ? ഉണ്ണിക്കുണ്ട ഹായ് ഹായ്. സിന്ധുട്ടി like share super chat, thank you മോളെ, thank you. ഹംദാൻകുട്ട ഹായ് ഡാ. ഫസ്റ്റ് പിന്നാക്ക സിന്ധു പ്ലീസ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മോളെ പിന്നാക്കും, പിന്നാക്കേട്ടാ. ആരതിക്കുട്ടി ഫസ്റ്റാ, മിടുക്കി. ഷിബിന ദാസ്, ഷിബിന ഹായ് ഹായ് മോളെ, പുതിയ ആളാണല്ലോ, ലൈവിലേക്ക് സ്വാഗതം എടാ. നേരത്തെ വന്നു നേരത്തെ പോവാ. ആ ശരിയാ ശരിയാ, പഠിക്കണ്ടല്ലേ, കുറച്ച് busy. Like share okay, thank you so much. ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും? ഡാങ്കു എന്റെ സങ്കടത്തിലാണ് ഞാൻ. നേൽ കഷ്ടായി പോലും. നമ്മളൊക്കെ കഞ്ഞി കരിയില്ലെന്ന് പറയുമ്പോഴാണ് ഇത്ര സങ്കടപ്പാട്. ഡാങ്കുനതൊരു വിഷയമല്ല. നെൽപ്പൊളിഷ് വെച്ച സ്ഥലം ഡാങ്കുന് കാണുന്നില്ല. കണ്ടു ആരതി സൂപ്പർ, ഞാൻ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. പിന്നെ എന്നാണ്ട് വിശേഷം എല്ലാവർക്കും? എല്ലാവർക്കും സുഖാണോ? ഞാൻ മുന്നേ ചാനൽ കാണാറുണ്ട് ചേച്ചി, ലൈവിൽ ആദ്യമാണ്. എൻ്റെ പേര് ഷിബിനു. ഹായ് ഷിബിനു, എന്നെന്താ വിശേഷം? എവിടെ വീട്? കാണാറുണ്ടല്ലോ ചാനൽ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്താണോ മോളെ? മോനാണോ മോളാണോ എന്നറിയില്ല. സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് പരിചയപ്പെടുത്താമോ? എവിടെ വീട്, എന്ത് ചെയ്യുന്നടാ? ഒന്ന് ലൈവിലുള്ള എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച്. ആരതിക്കുട്ടി, സിന്തുട്ടി, ഉണ്ണിക്കുട്ടി എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച്. അച്ഛൻ ഇപ്പോ വരും, ഇപ്പോ വരും, കുളിക്കലാന്ന്, അതെല്ലാം കഴിഞ്ഞിട്ട് വരും. വിളിക്ക്, കുളിക്കണ്ടേ? ലൈക്ക് 4, thank you. എല്ലാവരും ഡബിൾ ടാപ്പ് അടിച്ച്. 4 ലൈക്ക് വേണ്ടിട്ടുള്ളൂ. ആരതിക്കുട്ടി, സിന്ധുക്കുട്ടി, ഷിബി, ഉണ്ണിക്കുണ്ടൻ, ഹംദാൻ.
ഇത്രയും പേര് വന്നിട്ട് ഒരു ലൈക്ക്, ആരോ ഒരു ലൈക്ക് ഇട്ടില്ല. ഈ വന്നവരെല്ലാം ഡബിൾ ടാപ്പ് അടിച്ചേ. അമ്മയോട് വേർത്തുടാ. എന്താടാ ഫാനില്ല? എല്ലാം ലൈക്ക് കേട്ടോ. നമ്മൾ ലൈക്ക് എല്ലാം ഡബിൾ ടാപ്പ് അടിച്ചേന്ന്. ഡബിൾ ടാപ്പ് അടിച്ചാൽ തന്നെ ലൈക്ക് വീഴുമല്ലോ പെട്ടെന്ന്. ഡബിൾ ടാപ്പ് ഇടാ മോളെ. ആ ലൈക്ക് അടിച്ചു ഓൾറെഡി. ആ ചൂടുകാലമായതുകൊണ്ട് തന്നെ. ആ ഓക്കെ. ഞാൻ ഷിബിന ആലപ്പുഴ. ചേച്ചിയുടെ സ്ഥലം നമ്മൾ കണ്ണൂർ ഇരിട്ടിയിലാണ് മോളെ. എന്ത് ചെയ്യുന്നടാ ഷിബിനെ കുട്ടി? ഒന്ന് ലൈക്ക് സബൊക്കെ അടിക്കുക കേട്ടോ ഷിബിന മോളെ. അവിടെ ചൂടില്ലേ? കുറവാണ്. നമുക്ക് ഇങ്ങോട്ട് ചൂട് കുറവാണ്. എല്ലാ മോന്റമാർ ലൈവ് ശ്രദ്ധിക്കുക. ഇവിടെ ഭയങ്കര ചൂട്. ആ ശരി, നമുക്ക് ഇങ്ങോട്ടില്ല കേട്ടോ. ഓ പിന്നെ കൊല്ലം ജില്ലക്കാണോ ചൂട് കൂടുതൽ? നമുക്ക് കുറവാണ് കേട്ടോ. നമ്മളെ കാത്തിരുന്ന് ഫുഡ് പോലും കഴിച്ചില്ല. ഓ എന്ത് കഷ്ടായി പോയല്ലോ ഡാങ്കുസേ. വിശക്കുന്നുണ്ടാവുമല്ലോ. എന്നാ പോയി കഴിച്ചു. അട്ട വരുമ്പത്തേക്കും വന്നാ പോരെ. 5 മിനിറ്റ് അല്ലേ എനിക്ക് വേണ്ടു. അട്ട വരുമ്പത്തേനും വന്നാ മതിയല്ലോ. ലൈക്ക് അടിച്ചോ? Okay okay, thank you. Plus Joseph ഒന്നും കണ്ടില്ലല്ലോ. ആരതിക്കുട്ടി ഓക്കെ ഓക്കെ പോയിക്കോളൂ, കുഴപ്പമില്ല. അതെങ്ങനെയാണ് ഡബിൾ ടാപ്പ് അടിക്കുന്നത്? ഞാൻ ആലപ്പുഴയിൽ അടിച്ചു. ഡബിൾ ടാപ്പ് മെല്ലെ സ്ക്രീനിൽ ഇങ്ങനെ തട്ടുമോളെ, മെല്ലെ. അന്നേരം ഇങ്ങനത്തെ ചിഹ്നം വരും. അതാണ് ഓരോ ലൈക്ക് കേട്ടോ. ഇങ്ങനെ മെല്ലെ സ്ക്രീനിൽ ഇങ്ങനെ നമ്മൾ തട്ടൂല്ലോ മെല്ലെ, എന്നിട്ട് ഈ ചിഹ്നം വരും കേട്ടോ. ആ എന്ത് ചെയ്യുന്നു? ആലപ്പുഴക്കാരിയാണ് അല്ലേ? അടിപൊളി. എന്താ ചെയ്യുന്ന മോളെ? ഇന്ന് ഞാൻ ചരിത്രത്തിൽ ആദ്യമായി ഞാൻ 10 പ്രാവശ്യം കുളിച്ചു. 10 പ്രാവശ്യം. ഞാനത് വിശ്വസിക്കില്ല. ഒരു തവണ കുളിക്കുമ്പോ തന്നെ മടുപ്പല്ലേ? അപ്പൊ നീ 10 തവണ കുളിച്ചെന്ന് പറഞ്ഞാല്. ആ എന്തോ ആയിക്കോട്ടെ, ചൂടായതുകൊണ്ടല്ലേ. ഷിവിൻ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. ഓക്കെ. സുഖമാണോ? അൽഹംദുലില്ലാ സുഖം. ലൈക്ക് സബ് ഞാൻ പോസിറ്റീവ് ആണ്. എനിക്ക് തിരിച്ചേക്കടോ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ചൂടെടുത്ത് അടുപ്പിച്ച് കുളിച്ചമ്മാ. അങ്ങനെ അങ്ങനെ ചൂടെടുത്തിട്ട് വിയർത്തിട്ടല്ലേ? Okay okay. ആ ചില സ്ഥലത്തോട്ട് ഭയങ്കര ചൂട്, നമുക്ക് ഇങ്ങോട്ട് കുറവാട്ടോ. എല്ലാവരും ഇടുക്കിക്ക് പോരു, തണുപ്പുണ്ട്. അതന്നെ വിളിക്കോ ഞാനേട്ടൻ വരൂടാ. കുളിച്ചിട്ടും കണ്ടിട്ട് വരൂ. വന്നല്ലേ ഉള്ളു, ജോബ് കഴിഞ്ഞ് വന്നുള്ളേ, അതുകൊണ്ടാണ്. നമ്മുടെ മറ്റേ ലൈവിലുള്ള ആൾക്കാരൊന്നും കാണുന്നില്ല. എല്ലാവരും എവിടെ പോയി?
I4 റിംഗ്ടോണുള്ള ആരുടെ ഫോണാന്നോ? എന്നോടോ? അതെന്താ അങ്ങനെ ചോദിച്ചേ? ആ, അതൊരു പക്ഷെ എന്റെ ചെറിയ ഫോണിന്റെ ആയിരിക്കും. അനിയേട്ടന്റെ പാട്ടാ നീലാഞ്ജനപ്പൂവിൻ താലാട്ടു ഞാൻ. ആ പാട്ടാ അനിയേട്ടന്റെ. എന്റെ ചെറിയൊരു ഫോൺ നോക്കിയ ചക്കരക്കൊക്കെ ക്ലാസ്സിലെ സാറിനെയൊക്കെ വിളിക്കാനൊരു ഫോണുണ്ട്, അതിന്റെ റിംഗ് ടോൺ ആയിരിക്കും. ചക്കരേന്റെ അല്ല, എന്റെയാന്ന്. ഞാനൊക്കെ പഠിക്കാനൊക്കെ ആയിരിക്കും വെക്കുന്നത്. അതെയാ, ഇപ്പൊ റിങ് ചെയ്തല്ലോ ഫോൺ. അത് ചിലപ്പോ കാർത്തിമന്റെ ആയിരിക്കും. കാർത്തിമന്റെ ഏച്ചി വിളിച്ചിട്ട് ഇതേ കേൾക്കുന്നു ആ റിംഗ് ടോൺ.
അതിലും നല്ലത് അതിന് പറയാനുള്ളത് അങ്ങോട്ട് കേൾക്കുന്നതല്ലേ
ടിവിയിലെ വോളിയം കേൾക്കുന്നുണ്ടോ? ഇല്ലപ്പാ, നേരത്തെ കുഞ്ഞേച്ചി വിളിച്ചതായിരിക്കും, ഇപ്പൊ കേൾക്കുന്നില്ലല്ലോ.
ഇടയ്ക്ക് കൂടെ വിളിക്കാൻ വിളിച്ച ഉടനെ എടുത്ത് സംസാരിക്കാന്നൊക്കെ ഞാൻ സ്ഥിരം പല്ലവിയാ.
അച്ഛമ്മ അകത്തുണ്ട്. അമ്മേന്റെ ചേച്ചി വന്നിട്ടുണ്ട്. ഞങ്ങക്ക് കപ്പ വാട്ടാ നാളെ. അതായത് നമ്മൾ കപ്പ നട്ടിട്ടാകുമ്പം അത് ഒരു ഫെബ്രുവരി പകുതിയൊക്കെ ആകുമ്പം കപ്പ കൃഷിയില്ലേ, അത് പറിക്കും.
ഇന്ദ്രേട്ടൻ വിളിച്ചിട്ട്
എന്നിട്ട് അതിങ്ങനെ ഇങ്ങനെ കുത്തനെ വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടും. ചുരണ്ടിയിട്ട് നല്ല സ്ലൈസ് ആയിട്ട് സൈഡ് ചരിച്ചിങ്ങനെ ഇടും. എന്നിട്ട് വലിയൊരു എന്താ പറയുക, ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന വലിയ ചെമ്പില്ലേ, അതിനകത്ത് വെള്ളം തിളപ്പിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഈ കപ്പ അതിനകത്തിട്ടിട്ട് വാട്ടിയെടുക്കുമല്ലോ. അതായത് ഇങ്ങനെ അധികം വേവാണ്ട് പകുതിക്ക് വേവ് വെച്ചിട്ട് ടെറസിന്റെ മേലെ ഇട്ടിട്ട് ഉണക്കി എടുത്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും. അതായത് ഈ പക്ഷികളൊക്കെ മഴക്കാലത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കും എന്നൊക്കെ പറയുന്നതല്ലേ, നെല്ലും അതൊക്കെ എന്ന പോലെ നമ്മൾ എന്താ പറയുക, നമ്മൾ സ്വന്തം നട്ട കപ്പ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും. പച്ചക്കപ്പ എല്ലാ കാലവും ഉണ്ടാവില്ലല്ലോ. അന്നേരം നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് വലിയ മഴക്കാലമൊക്കെ ആകുമ്പം നമ്മൾ അതെടുത്ത് കുറച്ച് കുറച്ച് എടുത്തിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അത് തിളപ്പിക്കും. പകുതി വേവിൽ, ഹാഫ് വേവിലല്ലേ അത് വാട്ടിയെടുത്തേ. തിളപ്പിച്ചിട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ അരവൊക്കെ ഇട്ടിട്ട് നമ്മൾ കപ്പ പുഴുങ്ങൂലേ, സാധാരണ പച്ചക്കപ്പ, ആ ടേസ്റ്റ് വരില്ല. അങ്ങനെ ആക്കും. അത് നാളെ നമ്മളെ കപ്പയെല്ലാം അവിടെ അമ്മേന്റെ ചേച്ചിയെല്ലാം വന്നിട്ടുണ്ട്. അവരവിടുന്ന് വർത്താനം പറയുന്നുണ്ട് അച്ഛമ്മേന്റെ ഒപ്പരം.
എന്തൊരു മനുഷ്യനൊക്കെ
കൊടുത്തിട്ടായിരുന്നു.
ഉത്തരവാദിത്തപ്പെട്ട രഘുവേട്ടൻ അവിടെ മകളെ തന്നെടുത്തോണ്ടിരിക്കുമ്പോ ടി റൂമിൽ കുഞ്ഞിനെ
ആ നോക്കണം. ഞാനിന്ന് അച്ഛമ്മയുടെ ചെവി കണ്ടു വലിയ കമ്മലിട്ട് ആ തന്നെയാ പറഞ്ഞേ, നമ്മളെപ്പോലെ കുഞ്ഞു ഹോൾസ് എന്റെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചെറിയൊരു എന്താ പറയാ, ചെറിയൊരു ഹോൾസ് വേണം. നമ്മളൊക്കെ വലിയ കമ്മലിടുമ്പോ ചെറിയൊരു ഇത് വരില്ലേടാ, അതേപോലെ ഇവര് വലിയ കമ്മലാണ് ചെറുപ്പത്തിലിട്ട്. അന്നേരം അതിന്റെ ഹോൾസ് വലുതായ പ്രായം ചെല്ലുന്നതിന് ലോലമായ ഇത് തൊലിപ്പുറമല്ല, അന്നേരം ഇതിങ്ങനെ തൂങ്ങി തൂങ്ങി വന്നെയാണ്.
ആ കയറിയിരിക്കുന്നു. റേഞ്ചിന്റെ പ്രോബ്ലം ഉണ്ട് ഇവിടെ. ഓ അതെയോ? ആ കമ്മൽ ഊരിക്കളയാറില്ല അച്ഛമ്മയുടെ ചെവിയിൽ. ഇല്ലില്ലല്ല, അയ്യോ പുള്ളിക്കാരി അതൊരിക്കില്ല. അന്നേരം അതിന് വേറെ അത് സ്വർണത്തിന്റെ ആടാ, സ്വർണ്ണാണത്. അത് അവര് ഊരി അവരെ ജനിച്ച കാലം മുതലേ ഉള്ളതല്ലേടാ. ഇവിടെ നല്ല തണുപ്പുണ്ട്, എല്ലാവരും ഇങ്ങോട്ട് പോരെ, ഒരു പ്രോബ്ലം ഇല്ല ഉണ്ണി പറഞ്ഞത്. അപ്പോ ഉണ്ണി കൊല്ലമല്ലേ? കൊല്ലത്തല്ല ഉണ്ണി, ഇപ്പൊ വണ്ടിപ്പെരിയാർ അവിടെ വർക്ക് കിട്ടി, ദേവസ്വം ബോർഡിൽ വർക്ക് കിട്ടിയില്ലേ? അട്ട വിട്ടോ ഒരുങ്ങുന്നുണ്ട്. ടിവിയുടെ നല്ല പോലെ ഉണ്ട്. ടിവിയുടെ നല്ല ഒരുങ്ങുന്നല്ല, കുപ്പായെല്ലാം മാറ്റണ്ടേ? കുപ്പായം മാറ്റുന്ന, കുപ്പായം മാറ്റുന്നു. ഇങ്ങോട്ട് വിളിക്ക്, വരുന്നുണ്ട്. ഇന്ന് എനിക്ക് കറി സോയാബീൻ. ആ ഓക്കെ ഓക്കെ. ലൈക്ക് അടിക്കുക. അഞ്ചിൽ തന്നെ നിൽക്കുന്ന ഡാഗ് പോയി ലൈക്ക് അടിച്ചിട്ട് നമ്മളെന്ന് വേഗം ചെല്ലേ പെട്ടെന്ന്. അല്ല ഇപ്പൊ ഞാൻ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നോക്ക, സോറി റീസ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. 8 മണിയാവുന്നേ ഉള്ളൂ. കട്ട് ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്യട്ടെ. അമ്മ ഒരു മോഡൽ അമ്മ ആവോ, എൻ്റെ അമ്മയെ പോലെ ജീൻസൊക്കെ ഇട്ടു. എനിക്കിഷ്ടമല്ല മോഡേൺ ആകുന്ന, ഇഷ്ടമില്ലായിക്കൊന്നുമില്ല. ഇഷ്ടമില്ലായിക്കൊന്നുമില്ല, അങ്ങനല്ല, വെളിയിലൊന്നും പോകാൻ പാടില്ല. വേണ്ട. ഓക്കെ. അല്ല 10 6 ലൈക്ക് വീണല്ലോണ്ടാ. ഒന്ന് വേറെ റീസ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ആൾ വന്നാലെന്ന് വിചാരിച്ചിട്ടാ. ഇന്ന് അച്ഛൻ എന്നെ വിളിച്ചില്ലെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കത്തില്ല. ഉയ്യൻ്റെ അപ്പ അട്ട വരുമ്പോ എല്ലാരും ആ പട്ടണിയെ കാണണ്ടല്ലേ കൊച്ചു കള്ളേ. 7 ലൈക്ക് വേണ്ടിണ്ട്. ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിച്ചു കേട്ടോ എല്ലാവരും, വേഗം വേഗം. ഹംദാനും ഗൗരി ഒന്നും കാണുന്നില്ലല്ലോ. കുറേ ആളുണ്ടായിരുന്നല്ലോ, നമ്മളെ ആരും കാണുന്നില്ലല്ലോ മക്കളെ. എൻ്റെ അമ്മ ആണെങ്കിൽ ജീൻസ് ഇടാതെ ഒന്നും ഇഷ്ടമല്ല ദുബായി ഉള്ളപ്പോ. അത് ശരി. അവർക്കൊക്കെ ഇടാലോടാ, അവർക്കൊക്കെ പിന്നെ പേടിക്കണ്ടല്ലോ. അട്ടേ വിളി ഒരുങ്ങണ്ടല്ലോ, എന്തിനാ ഒരുങ്ങുന്നല്ലേ?
മോനെ വാ. വാടാ, സമയം പോയി. ഇത് തരാം, കഴിഞ്ഞിട്ട് തരാം കേട്ടോ. കേട്ടോ.
ഷിറ്റിടാണ്ട വിളിക്കും, റേഞ്ച് കിട്ടും. ആ ഓക്കെ ഓക്കെ. 7 ലൈക്കേ ഉള്ളൂ. ഞാൻ പിന്നെ റീസ്റ്റാർട്ട് ചെയ്തിട്ട് 8 to 9:30 വരെ റീസ്റ്റാർട്ട് ചെയ്യാവേ. അട്ട വന്നിട്ട് ഞാൻ ചോദിക്കും.
കുറേ സമയം. എന്നാ അതാ വന്നിട്ട് ചിലപ്പോ കെടുത്തുള്ളൂ. ഞാൻ മെസ്സേജ് വിടുന്നില്ലെന്ന് ഓർക്കല്ലേ, എന്ന് ഓർക്കല്ലേ. ഓർക്കല്ലേ, ഓർക്കല്ലേ, റേഞ്ച് ഇല്ലാത്തോണ്ടല്ലേ.
ഉം.
ജൂബി ആദിത്യൻ, ഈ ജൂബി നിന്നെയൊക്കെ കണ്ട കാലം മറന്നല്ലോ ജൂബി.
ഹായ് ജൂബി.
എന്താ പറയാ ചേച്ചി, ഞാൻ വന്നു. ഫോൺ ഇന്നലെ കിട്ടി. ഫോൺ റെഡിയായപ്പോ ഫോണ് കംപ്ലൈന്റ് ആയിരുന്നു അല്ലേടാ? സുഖമാണ് എന്റെ സുഖം മക്കളെ, സുഖം. നിന്നെയല്ലേ കാണാത്ത? എന്നാ ഉണ്ട് വിശേഷമൊക്കെ? എത്ര മാസമായി? ഓക്കെ ആണോ ഇപ്പം? ഹെൽത്തൊക്കെ ഓക്കെ ആണോ? ഞാനൊരു വർഷം അൺലിമിറ്റഡ് GB ആണ് നെറ്റ് ഇടുന്നത്. അപ്പോൾ തീരില്ല. 5G സിമ്മാൻ്റെ ഫോണാണ്. ആ ശരി. എന്താ അമ്മ ഈ ഷാജി പാപ്പൻ? നിനക്കറിയില്ലല്ലോ മോളെ. ഷാജി പാപ്പനോ? ആരാ വന്നേ? ആരാ വന്ന ഷാജി പാപ്പൻ? ഏതാ മോളെ? അറിയില്ല കേട്ടോ. ആരാ? അറിയത്തില്ല കേട്ടോ.
ഉറങ്ങാൻ പറ്റുമെന്നുള്ള കാര്യം സംശയമായി.
ആ അങ്ങനെ എൻ്റെ അടുത്തിരിക്കുന്ന ആരാന്ന്. ഓ അങ്ങനെ അത് പറ. ഞാൻ വിചാരിച്ചു നീലക്കുപ്പായിട്ടേത്. ഞാനാ ഞാനാ എന്ന് പറ.
എന്താ ഡാഗു?
ആ ഞാനാ ഞാനാ പറ.
ഞാനാ ഞാൻ. എന്തൊക്കെയുണ്ട് ഡാഗു വിശേഷമൊക്കെ?
എന്തിനാ ഡൈ ചെയ്തേന്ന് നീ ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ?
നീ ഇന്നലെ പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്തു.
അതന്നെ.
നല്ല അടിപൊളിയായിട്ട് നരച്ചിരുന്നായിരുന്നു. അതിപ്പോ നീ കറുപ്പിച്ചില്ലേ?
അതന്നെ. നമുക്ക് ഒന്നും കൂടെ റീ തുടങ്ങട്ടെ. ഇന്നെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ഉണ്ണിക്കൊണ്ട്.
ഉം. സതീഷ് വരായിട്ട് അവൻ വരൂടാ, ഇപ്പൊ വരും വരും.
അവരാരെങ്കിലും
അവനിപ്പോ വരും. നീ ടെൻഷൻ അടിക്കല്ലേ.
നിലയിൽ ആദ്യം വിചാരിച്ചത്.
ആ ഓക്കെ പറയുന്നുണ്ട്. എന്നാ തുടങ്ങാട്ടോ. ഇത് അനങ്ങുന്നില്ല ഒട്ടും.
സിന്ധുട്ടി വന്നായിരുന്നോ?
അത് വന്നിട്ട് പോയി.